പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെന്റിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്കടിയിൽ ഏറ്റവും കൂടുതൽ വന്ന കമന്റുകൾ എന്ന് പറയുന്നത്, ഞാൻ ഇങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഈ അലോട്ട്മെന്റിൽ കിട്ടിയിട്ടുണ്ട്, ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഞാൻ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഉൾപ്പെടുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിച്ചു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ആദ്യം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് പ്രത്യേകമായിട്ട് അപേക്ഷ കൊടുക്കേണ്ടതില്ല എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഓക്കെ, പ്രത്യേകമായിട്ട് അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ജൂലൈ 15, 16, 17, 18 തീയതികളിൽ വരുന്ന ന്യൂ രജിസ്ട്രേഷനിൽ അപേക്ഷിച്ചുകൊണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പങ്കുചേരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആരെല്ലാം ഇതിൽ ഉൾപ്പെടുമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ അപേക്ഷ ഇതുവരെ സമർപ്പിക്കാത്തവർ, അവരെന്ത് ചെയ്യുക? ഞാൻ നേരത്തെ പറഞ്ഞ ജൂലൈ 15, 16, 17, 18 തീയതികളിൽ നടക്കുന്ന ന്യൂ രജിസ്ട്രേഷൻ സമയത്ത് രജിസ്റ്റർ ചെയ്യുക. അവരെ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പരിഗണിക്കും. രണ്ടാമത്തെ കൂട്ട വിദ്യാർത്ഥികൾ, ഇതുവരെ ഒരു അലോട്ട്മെന്റും ലഭിക്കാത്ത വിദ്യാർത്ഥികൾ, ഇതുവരെ ഒരു അലോട്ട്മെന്റും ലഭിക്കാത്ത വിദ്യാർത്ഥികൾ, അവരെയും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഉൾപ്പെടും. അവർക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് നടത്താവുന്നതാണ്, ഓപ്ഷനുകളൊക്കെ പുതുതായിട്ടൊക്കെ കൊടുക്കാൻ സാധിക്കും. മൂന്നാമത്തെ കൂട്ടർ, ഫസ്റ്റ് അലോട്ട്മെന്റിലോ സെക്കൻഡ് അലോട്ട്മെന്റിലോ തേർഡ് അലോട്ട്മെന്റിലോ അലോട്ട്മെന്റ് ലഭിച്ചിട്ട് മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തായ വിദ്യാർത്ഥികൾ, അവരെന്ത് ചെയ്യുക? നിർബന്ധമായിട്ടും എഡിറ്റിംഗ് നടത്തിക്കൊണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് വരേണ്ടത്, നിർബന്ധമായിട്ടും എഡിറ്റിംഗ് നടത്തേണ്ടതുണ്ട്. നാലാമത്തെ കൂട്ടർ, അലോട്ട്മെന്റ് ലഭിച്ച് മാൻഡേറ്ററി ഫീ അടച്ചു, പക്ഷേ അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അവരെ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അവർ എഡിറ്റിംഗ് നടത്തിക്കൊണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് വരണം. മാൻഡേറ്ററി ഫീ അടച്ച് അലോട്ട്മെന്റ് ലഭിച്ചിട്ട് മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തായവരും, അലോട്ട്മെന്റ് ലഭിച്ച് മാൻഡേറ്ററി ഫീ അടച്ച് അഡ്മിഷൻ എടുക്കാതെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തായ ആളുകളെയും, ആദ്യത്തെ 3 അലോട്ട്മെന്റ് ലഭിച്ചിട്ട് അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളെയും അവരെന്ത് ചെയ്യണം? എഡിറ്റിംഗ് നടത്തിക്കൊണ്ട് അലോട്ട്മെന്റിലേക്ക് തിരിച്ച് വരേണ്ടതാണ്. ഇനി മറ്റൊരു കൂട്ടർ എന്ന് പറയുന്നത്, അലോട്ട്മെന്റ് ലഭിച്ചു, 1, 2, 3 ഇതിലേതെങ്കിലും ഒരു അലോട്ട്മെന്റ് ലഭിച്ചു, അല്ലെങ്കിൽ അലോട്ട്മെന്റ് ലഭിച്ചു, ഇതിൽ മൂന്നിലും അലോട്ട്മെന്റ് ലഭിച്ച്, എന്നിട്ട് എന്ത് ചെയ്ത് ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുണ്ടാവും. അവരെയും സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. അവർക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് നടത്താവുന്നതാണ്.
ഓക്കെ, പിന്നെ ഒരു കൂട്ടർ വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് ലഭിച്ചു, സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുത്തു, തേർഡ് അലോട്ട്മെന്റിന്റെ സമയത്ത് അതിന്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് TC വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോട്ടയിലേക്ക് അഡ്മിഷനിൽ മാറുകയോ ചെയ്ത വിദ്യാർത്ഥികളുണ്ടോ? ഓക്കെ, അപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് അഡ്മിഷൻ ലഭിച്ചു, അത് കഴിഞ്ഞ് പിറ്റേന്ന് കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷനിൽ അഡ്മിഷൻ എടുത്തു, പിന്നെ വന്ന കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് പ്രകാരം അഡ്മിഷൻ എടുത്തു. അപ്പോൾ തേർഡ് അലോട്ട്മെന്റിൽ ആ കുട്ടിക്ക് എവിടെയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ചിട്ട് കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് മാറി. ഈ വിദ്യാർത്ഥികൾക്ക് വീണ്ടും എന്തിലേക്ക് വരാം? അലോട്ട്മെന്റിലേക്ക് വരാൻ എഡിറ്റിംഗ് നടത്തുക. ജൂലൈ 15, 16, 17, 18 തീയതികളിലെ എഡിറ്റിംഗ് നടത്തിക്കൊണ്ട് വീണ്ടും അലോട്ട്മെന്റിലേക്ക് വന്നുകൊണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പങ്കുചേരാം. ഇവിടെ ആർക്കാണ് ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തത്? ഒന്ന്, അലോട്ട്മെന്റ് ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച് അഡ്മിഷൻ പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ. ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച് പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, അവർക്ക് ഇതിലേക്ക് തിരിച്ചു വരാൻ, സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് വരാൻ സാധിക്കില്ല. രണ്ട്, കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെന്ന് പറഞ്ഞുകൊണ്ട് അയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, അയർ ഓപ്ഷൻ എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, അവരൊഴികെ ബാക്കി എല്ലാവർക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പങ്കുചേരാവുന്നതാണ്. എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോയ വിദ്യാർത്ഥികളാണെങ്കിൽ എഡിറ്റിംഗ് നടത്തുക. മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് നടത്താവുന്നതാണ്. അതുപോലെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ടും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കുചേരാവുന്നതാണ്.